ഒരു രാജ്യം പോളിസി തീരുമാനിക്കുന്ന അവസരത്തിൽ അവർ ജനറലായിട്ടല്ലേ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനുള്ള ടെക്നോളജി, അതിനുള്ള സംവിധാനം ആദ്യം അവർ വന്നിട്ട് നമ്മളെ കാണിച്ചു തന്നു. ഇത് ഇതിൻ്റെ അകത്ത് കുടുങ്ങുന്നുണ്ടെന്ന് കാണിച്ചു തന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ ഇന്ന് പങ്കെടുത്തിരുന്നു. അതിനുശേഷം നമ്മൾ അവരെ വിളിച്ചിട്ട് ഇപ്പോൾ കാണിച്ചു കൊടുത്തിരിക്കുക നമ്മുടെ വലയിൽ, നമ്മളുണ്ടാക്കുന്ന വലയിൽ ഈ ആമയല്ലാതെ ഒന്നും പുറത്തു പോയില്ല, ഒരു മത്സ്യവും പോകില്ല, ഒന്നും പോയില്ല. ഇതിനെ എക്സ്ക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ അത് നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. അതിൻ്റെ ഒരു നടപടിക്രമത്തിലാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഉടനെ തന്നെ അത് അംഗീകരിക്കപ്പെടും.
അത് സാധാരണ പിടിക്കാൻ പോകുന്ന ചെറിയ വള്ളത്തിൽ അത് പ്രായോഗികവുമല്ലല്ലോ.
അല്ല, ചെറിയ വള്ളത്തിന് പ്രശ്നമില്ലല്ലോ, അതിൻ്റെ അകത്ത് വല കൂടി ഇതെടുക്കുമെന്ന് അല്ല, അത് അവർ അല്ല, ഞാൻ പറയുന്നത് അവർ അവരുടെ കാര്യമല്ലേ, അവരുടെ പോളിസിയല്ലേ.
അല്ല, അതിൽ പിടിക്കുന്ന മീനിന്റെ കാര്യം ചോദിച്ചാൽ അമ്പത് ശതമാനം മീനുകളും അങ്ങനെ പിടിക്കുന്ന ചെമ്മീനിലല്ലേ എന്നാണ് ചോദ്യം.
അവരൊരു പോളിസി നമ്മൾ കുറച്ചും കൂടെ ഒരു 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 രാജ്യം അവരുടെ ഒരു പോളിസി രൂപീകരിക്കുന്ന കാര്യത്തിൽ ഒരു ജനറലായിട്ടുള്ള കൺസെപ്റ്റിൻ്റെ
അപ്പൊ ആ പോളിസിക്ക് സർക്കാർ
മിനിസ്റ്ററെ,
അടിസ്ഥാനത്തിൽ
അല്ല, അപ്പൊ അടുത്ത അടുത്ത പോളിസിയും വരുമല്ലോ.
മിനിസ്റ്റർ ഇതിന് വല്ല സബ്സിഡി കൊടുക്കും? ഇത് വളരെ വില കൂടുതലാണെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്, അവരുടെ സംഘടനകൾ പറയുന്നത്.
എന്തിനാ
ഈ വല നിർമ്മിക്കുന്നതിന്, വല വെക്കുന്നതിന് വേണ്ടി വല്ല സബ്സിഡി കൊടുക്കാൻ കേന്ദ്രത്തിന് വല്ല സാധിക്കും?
അതിനുണ്ടല്ലോ നമ്മുടെ മത്സ്യസമ്പദ പ്രോഗ്രാം ഉണ്ടല്ലോ, അതൊന്നും പേടിക്കണ്ട.
അല്ല, ഈ
അതൊന്ന് ഡെവലപ്പ് ചെയ്ത് അംഗീകരിച്ച് കഴിഞ്ഞാൽ അതെല്ലാം കൊടുക്കാം.
ഈ
കാരണം ആ ടെക്നോളജി അനുസരിച്ച് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അംഗീകരിക്കുന്ന അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. ഫൈനൽ സ്റ്റേജിലെ അവസരത്തിൽ ഇപ്പം ഞാൻ പറയാം, ട്രാൻസ്പോണ്ടറുകൾ കൊടുക്കുന്നുണ്ടല്ലോ, എല്ലാ ബോട്ടിലും ഇപ്പോൾ കൊടുക്കുകയാണ്. എല്ലാ ബോട്ടിലും ഫിഷി ഫിഷിങ്ങിന് പോകുന്നില്ലേ, അത് മുഴുവൻ സർക്കാരിൻ്റെ പണമാണ് ട്രാൻസ്പോണ്ടറുകൾക്ക് കൊടുക്കുന്നത്. ഏതാണ്ട് ഇത്രയും ഇതിനേക്കാൾ കൂടുതൽ പൈസയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ എല്ലാം എല്ലാവരും ഇത് ഇത് പിടിക്കാൻ പോവല്ലല്ലോ, എല്ലാവരും ചെമ്മീൻ പിടിക്കാനല്ലല്ലോ പോകുന്നത്, അല്ലാതെ പോകുന്നവരും ഉണ്ടല്ലോ. അപ്പോൾ ആ ടെക്നോളജി വികസിപ്പിച്ച് അംഗീകരിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പരിഗണിക്കാവുന്ന കാര്യമാണ്. മത്സ്യസമ്പദയുടെ അടിസ്ഥാനത്തിലാണ് മറ്റേ ട്രാൻസ് മനസ്സിലായില്ലേ, നമ്മുടെ ഒരു ജിയോ ഫെൻസിങ് പോലെ ഈ വള്ളത്തെ പോകുമല്ലോ, വള്ളത്തെ പോകുമ്പോൾ ഇതിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമാണ് ഇപ്പം നമ്മൾ പിടിപ്പിച്ച് തുടങ്ങി. ഏതാണ്ട് ഒരു ലക്ഷം ബോട്ടുകളിലാണ് ആദ്യം പിടിപ്പിക്കുന്നത്, ഫ്രീ ആയിട്ടാണ്. ഇപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ പഴയ പരമ്പരാഗത മത്സ്യ തൊഴിലാളികൾക്ക് കറക്റ്റ് അതിർത്തി അറിയാം. നമ്മുടെ തമിഴ്നാട്ടിലേക്ക് കയറുമ്പോൾ അവർക്കറിയാം, ഇപ്പുറത്ത് കയറുമ്പോൾ എല്ലാവർക്കറിയാം. നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കുറച്ച് ഭേദമാണ് ആ കാര്യത്തിൽ. പുതിയതായിട്ടുള്ളവർക്ക് അറിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇതിപ്പം നമ്മൾ പറയുന്ന ജിയോ ഫെൻസിങ് പോലെ ഈ ട്രാൻസ്പോണ്ടർ പിടിപ്പിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അപ്പം തന്നെ അവൻ ബഹളം ഉണ്ടാക്കും, കഴി കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ അതിർത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള മെസ്സേജ് കിട്ടും. അങ്ങനെയുള്ള ട്രാൻസ്പോണ്ടറുകൾ ഇന്ത്യയിലെ എല്ലാ ബോട്ടുകൾക്കും നമ്മൾ കൊടുക്കുകയാണ് ഫ്രീ ആയിട്ട് മത്സ്യസമ്പദ പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ.
അപ്പോഴീ വലിയ ബോട്ടുകൾക്കല്ലേ ചോദ്യം?
അങ്ങനെ അങ്ങനെ വരുന്ന അവസരത്തിൽ ഇതിൻ്റെ ടെക്നോളജി അംഗീകരിച്ച് കഴിഞ്ഞാൽ, ഈ ഇത് നമ്മൾ അംഗീകരിച്ച് അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്, അതിന് നമുക്ക് മത്സ്യസമ്പദയുടെ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ സാധിക്കുമല്ലോ.
അല്ല, അതും വലിയ ട്രോൾ വള്ളങ്ങൾക്ക് മാത്രമല്ലേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ അപ്പോഴും എന്താണ് അവർക്കുള്ള മറുപടി? അവർ അമ്പത് ശതമാനത്തിലധികം ചെമ്മീൻ ഉൽപ്പാദിപ്പിക്കുന്നത് അവരാണ്.
ഇതല്ലേ
അവരുടെ ചെമ്മീനാണ് ഈ ബാൻ വരുന്നത്.
ഈ പ്രശ്നം പരിഹരിക്കുകയാണെന്നേ. ചെറിയവരുടെയും വലിയവരുടെയുമായിട്ടുള്ളത് സർക്കാർ പരിഗണിക്കുകയാണ് പരിഹരിക്കുകയാണ്. അതിന് ആർക്കെങ്കിലും നഷ്ടമുണ്ടെങ്കിൽ അതും കൊടുക്കുകയാണ്. ഒരു രാജ്യം അവരുടെ രാജ്യം അവരുടെ പോളിസി രൂപീകരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ.
അപ്പൊ അടുത്ത പോളിസി വരുന്നുണ്ട്, സസ്തനികളുടെ നിയമനം.
അല്ല, അത് അത് പോട്ടെ, അതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ. ഇത് എന്നോടെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് അമേരിക്ക ഒരു ചെമ്മീൻ പോലും ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നില്ലെന്നാണ്. തൊണ്ണൂറ് ശതമാനവും അക്വാകൾച്ചർഡായിട്ടുള്ള അവരാണ് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു രീതി അനുസരിച്ച് അവരെ അങ്ങോട്ട് പഠിപ്പിക്കാമെന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ റിലേഷൻസ് അല്ലേ, അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയില്ലേ.
ബഹു ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നമാണ്.
അത് പരിഹരിക്കുകയാണ്. അത് മാഡം, അത് പരിഹരിക്കുകയാണ്, മൊത്തത്തിൽ പരിഹരിക്കുകയാണ്. ആർക്കെങ്കിലും അതിന് പൈസയുടെ പ്രശ്നമുണ്ടെങ്കിൽ അതും പരിഹരിക്കുകയാണ്.
അല്ല, എങ്ങനെ പരിഹരിക്കുമെന്ന് വ്യക്തമാക്കണം.
ഇന്ത്യയിലുള്ള മുഴുവൻ ഇന്ത്യയിലുള്ള മുഴുവൻ ബോട്ടുകൾക്ക് ട്രാൻസ്പോണ്ടർ കൊടുക്കാൻ ശേഷിയുള്ള നരേന്ദ്രമോദിയുടെ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പത്ത് ശതമാനം പോലും ഇല്ലാത്ത ഇതിനു വേണ്ടി നമുക്ക് മത്സ്യസമ്പദയുടെ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ സാധിക്കും.
അല്ല മിനിസ്റ്റർ, എന്റെ ചോദ്യം മിനിസ്റ്റർ മുഴുവനായി മനസ്സിലാക്കിയില്ല.
ആ
അമ്പത് ശതമാനത്തിലധികം ചെമ്മീൻ പിടിക്കുന്നത് പാരമ്പര്യ മത്സ്യത്തൊഴിലാളികളാണ്. അവരുടെ വലയ്ക്ക് ഈ ട്രോൾ ഈ ഈ വല ഉപയോഗിക്കാൻ പറ്റില്ല അവരുടെ വള്ളത്തിൽ. അപ്പൊ അതിനെന്താണ് മറുപടി എന്നുള്ളതാണ് അവരുടെ ചോദ്യം.
അതിന് അതിന് ശാശ്വതമായിട്ട് നമ്മൾ പരിഹാരം ഉണ്ടാക്കുകയാണ്, അധികം താമസിക്കാതെ എല്ലാവരുടെയും പരിഹാരം ഉണ്ടാക്കുകയാണ്. അതാണ് എനിക്ക് പറയാനുള്ള ആൻസർ.
ഫിഷറീസ് മേഖലയിലെ പിന്തുണയെ പറ്റി സംസാരിച്ചു. പക്ഷേ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. അതിനനുസരിച്ച് എടുത്തു പറയാനുള്ള എന്ത് പദ്ധതിയാണ് സംസ്ഥാന
ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഫിഷറീസിൻ്റെ ഞാൻ എടുത്ത് പറഞ്ഞില്ലേ.
എയിംസ് ഫിഷറീസ് പറഞ്ഞു, പക്ഷേ എടുത്തു പറയാനുള്ള മറ്റു പദ്ധതികൾ എന്താണ്?
ഈ ഏത് മാഡത്തിന് പറയാമോ ഏത് ഏത് ബജറ്റിലാണ് എയിംസ് പ്രഖ്യാപിച്ചിട്ട്?
എയിംസിന്റെ കാര്യത്തിൽ എന്താണ് ഒരു ആശയക്കുഴപ്പം? എയിംസിന്റെ കാര്യത്തിൽ ഇപ്പോൾ കുറെ വർഷങ്ങളായി ചോദിക്കുന്നുണ്ട്.
അല്ല, ഏത് ബജറ്റിലാണ് എയിംസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഏത് സ്റ്റേറ്റിലാണ്?
സ്ഥലമേറ്റെടുപ്പിലെ കൺഫ്യൂഷൻ ആണോ?
അല്ല, ഏത് സ്റ്റേറ്റിലാണ് എയിംസ്? ഏത് സ്റ്റേറ്റിൽ ഏത് വർഷത്തെ ബജറ്റിലാണ് പ്രഖ്യാപിച്ചത്?
അവർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ നേരത്തെ പ്രഖ്യാപനങ്ങളുണ്ട്. ഇവിടെയാണല്ലോ സമയത്തിലായിട്ട് ചോദിക്കുന്നത്.
അല്ലല്ല, ഏത് ഏത് എവിടെ എവിടെ ഏത് സ്റ്റേറ്റിൽ പ്രഖ്യാപിച്ചു?
അപ്പൊ അത്തരം ഈ അങ്ങനെ ഉണ്ടാവില്ല, പ്രഖ്യാപനം ഉണ്ടാവില്ല.
അതായത് രണ്ടായിരത്തി പതിനാലില് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചു നൂറ് ദിവസത്തെ പദ്ധതി. ആദ്യത്തെ നൂറ് ദിവസത്തെ പദ്ധതിയിൽ അതിന് ഉള്ളിൽ സ്ഥലം കൊടുക്കുന്നവർക്ക് ഏത് സ്റ്റേറ്റ് കൊടുത്താലും അവർക്ക് എയിംസ് കൊടുക്കും. രണ്ടായിരത്തി പതിനാലില് നമ്മളിവിടെ സ്ഥലം കണ്ടെത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന്. എന്തോ സാങ്കേതികമായിരിക്കാം രാഷ്ട്രീയമായിരിക്കാം കാരണം കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അന്ന് കൊടുത്ത നാലോ അഞ്ചോ സ്റ്റേറ്റുകൾക്ക് അന്ന് പ്രഖ്യാപിച്ചു. അതിന് ശേഷമല്ല, പ്രത്യേക നോട്ടിഫിക്കേഷനിലൂടെ നമ്മുടെ ഹെൽത്ത് മിനിസ്ട്രിയാണ് പ്രഖ്യാപിക്കുന്നത്. ഇതെങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ ഈ ഷ്രിമ്പിൻ്റെ കാര്യത്തിൽ ഒരു അനക്കം ഉണ്ടായിട്ടുണ്ട്, ഒരു പ്രതികരണമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഒരു ഇതിന് എം പിമാർ പോകുന്നുണ്ട്, ഇത് മന്ത്രിമാർ പറയുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അത് കണ്ടിന്യൂസാണ്. അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിലെ ഈ ആവശ്യത്തിന് വേണ്ടി എന്തുകൊണ്ട് ബജറ്റിൻ്റെ സമയത്തല്ലാതെ നിരന്തരമായിട്ടുള്ള ഒരാവശ്യം ഉണ്ടാകുന്നില്ല? അപ്പോൾ അതെന്ന് പറയുന്നത് അത് അതെന്ന് പറയുന്നത് ഒന്ന് ഒന്ന് ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഇത്ര നാൾ കേട്ട പോലെയല്ല, രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ, അത്രയ്ക്കും പ്രതികരണം ഉണ്ടായിരുന്നു.
ബജറ്റ് വരുമ്പോഴത്തേക്ക് ഒരു ന്യൂസിനൊരു സാധനം ഉണ്ട് എന്നുള്ളതാണ്, മറ്റൊരു രാഷ്ട്രീയ കാര്യമാണ്.
അതുമാത്രമല്ല, രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ.
ഇപ്പോൾ ഇത് ഈ രീതിയിൽ ഈ രീതിയിൽ നമ്മൾ നിരന്തരമായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ രാഷ്ട്രീയക്കാർ വെറുതെ പറഞ്ഞാൽ പോരാ. ആ നോംസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാമല്ലോ, കേരള ഗവൺമെൻറ് കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ട് ചെയ്യുന്നത്. കേരള ഗവൺമെൻറ് അതിൻ്റെ പ്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് കേരള സർക്കാർ പറയട്ടെ. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
സംസ്ഥാന സർക്കാർ കോഴിക്കോട് കിനാലൂരായുള്ള സ്ഥലമേറ്റെടുപ്പിനുള്ള പകുതി പണി തീർത്തിട്ടുണ്ട്. പക്ഷേ അല്ല, സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ടല്ലോ.
പകുതി പണി തീർന്നു.
ആ
അന്തരീക്ഷത്തിൽ ഇത് പണിയാൻ പറ്റുമോ? പകുതി പണി മാഡം, അതിനൊരു പ്രക്രിയ മാഡ മാഡത്തിന് അറിയാം ഇത്.
അല്ല, തൃശ്ശൂരിലെ സുരേഷ് സുരേഷ് ഗോപി എം പിക്ക് വേറെ സ്ഥലം,
അത് ഇതെടുത്ത് ഏറ്റുകൊടുക്കണം, ഏറ്റെടുത്ത് കൊടുക്കണം, കൊടുത്തിട്ട് അതിൻ്റെ പ്രക്രിയ പൂർത്തിയാക്കണം.
അല്ല, സുരേഷ് ഗോപി എം പിക്ക് വേറൊരു സ്ഥലം മനസ്സിലുണ്ടെന്ന് പറയുന്നു.
അപ്പോൾ സ്ഥലം നിങ്ങളൊരു വീട് പണിയണമെങ്കിൽ സ്ഥലം വേണ്ട. നിങ്ങൾ നിങ്ങൾ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി, മാഡം സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി മനസ്സിൽ കരുതി ഈ സ്ഥലം വാങ്ങിക്കാം എന്ന് കരുതിയിട്ട് പിറ്റേ ദിവസം അവിടെ വീട് പണിയാൻ പോകാൻ പറ്റുമോ?
സർക്കാർ പറയുന്ന സ്ഥലമാണോ?
ആ സ്ഥലം വാങ്ങിക്കണ്ട, ഇങ്ങോട്ട് ആധാരം ചെയ്ത് വാങ്ങിച്ച് പോക്കുവരവ് ചെയ്ത് അതിന് അതിന് അതൊക്കെ നിരത്തി അവിടെയല്ലേ പണിയുന്നത്.
ആ സ്ഥലം തന്നെയാണോ കേന്ദ്രത്തിന്റെ മനസ്സിലെന്ന് ചോദിച്ചു. അല്ല മിനിസ്റ്റർ, നമ്മൾ ചോദിക്കുന്നത് സുരേഷ് ഗോപി എം പി വേറെ സ്ഥലം മനസ്സിൽ കാണുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ആ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ ആശയക്കുഴപ്പമാണോ പ്രശ്നം?
അത് പോയോ? ഇത് വേറെ എങ്ങോട്ടോ പോയി, ചോദ്യം വേറെ എങ്ങോട്ടോ പോയി.
അല്ല, നമ്മൾ വേറെ ചോദ്യങ്ങളല്ല. അതായത് എം പിയുടെ മനസ്സിൽ വേറെ സ്ഥലമുണ്ടെന്ന് പറയുന്നു
ഒരു ഒരു അതായത് ഞാൻ പറയുന്നത് മാധ്യമങ്ങൾക്ക് കേരള സമൂഹത്തിൽ വളരെ സ്വാധീനമുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വത്തോടു കൂടി മാധ്യമങ്ങളത് ഏറ്റെടുക്കണം. കാരണം കേരള ഗവൺമെൻറ്റിൻ്റെ കേരള ഗവൺമെൻറ് പ്രക്രിയ പൂർത്തിയാക്കട്ടെ, അതിന് അവരെ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
മിനിസ്റ്റർ. അപ്പൊ ആ
കേരളത്തിലെ സ്വഭാവം അനുസരിച്ച് നിങ്ങളൊരു സ്ഥലത്ത് അപ്പം ആരെങ്കിലും ഇത്ര വേണ്ട ഇത്ര വേണമെന്നൊക്കെ പറഞ്ഞ് അവിടെയും പ്രശ്നമാകും. അപ്പോൾ സമാധാനപൂർണ്ണമായിട്ട് കേരള സർക്കാരിനെ പ്രക്രിയ പൂർത്തിയാക്കാൻ അനുവദിക്കുക. പ്രക്രിയ പൂർത്തിയാക്കിയിട്ട് അത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് തുടങ്ങും. അത് നമുക്ക് തുടങ്ങാവുന്ന പ്രശ്നമൊന്നുമില്ല. അതിനുള്ള എന്തോ പ്രക്രിയ തുടങ്ങിയെന്നില്ലേ മാഡം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നടക്കും, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം അതിൻ്റെ അകത്ത് ആർക്കും ഒരു നമുക്കാർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലല്ലോ. വരണം
എം പിക്ക് വേറൊരു സ്ഥലം മനസ്സിലുണ്ടെന്ന് പറയണം. അപ്പൊ അത്തരം ഒരേ സ്ഥലം അല്ലാത്തതിന്റെ കൺഫ്യൂഷൻ വൈകിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്.
അല്ലെന്നേ, അതൊക്കെ ചോദ്യം മാറിപ്പോയി. ആദ്യം പറയുന്നത് ഇത് നമുക്ക് എയിംസ് വേണം എന്നുള്ള ആ വികാരത്തിലാണ് ഞാൻ മറുപടി പറഞ്ഞത്. വേണം, അതിനുവേണ്ടി ശ്രമിക്കണം, അതിന് പ്രക്രിയ ഉണ്ടാകണം, അതിൻ്റെ അകത്ത് രാഷ്ട്രീയം പാടില്ല, അതിനാ അതിൻ്റെ അകത്തൊരു പ്രത്യേക ന്യൂസ് മേക്കിങ്ങിന് വേണ്ടിയായിരിക്കരുത്.
എവിടെ വേണമെന്നുള്ള ചോദ്യത്തിലാണ്.
അതിന് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം വേണം, അപ്പോൾ നടക്കും.
അങ്ങ് പറഞ്ഞു, ഈ നമ്മുടെ കേരളത്തിൽ ബഡ്ജറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ അല്ലാതെയും നിരന്തരമായിട്ട് കേന്ദ്ര സർക്കാരിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ വിമർശനം.
വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന്. അതേപോലെ തന്നെ അങ്ങ് തന്നെ ഈ പ്രസ് മീറ്റിംഗിൽ അങ്ങ് തന്നെ പറയുന്നു ഏറ്റവും കൂടുതൽ ലിറ്ററസി ഉള്ള സംസ്ഥാനവും കേരളമാണെന്ന്. ഒരുപക്ഷെ ആ ലിറ്ററസി കാരണമാണോ ഒരു വിമർശനം ഉണ്ടാകുന്നത്?
ഇല്ല, നമ്മളെ കഴിഞ്ഞ് ഇപ്പം ലിറ്ററസി നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലുണ്ട്. അവർ വികസനമെന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടാണ്. നമ്മുടെ ചെറിയ ചെറിയ സ്റ്റേറ്റുകളില്ലേ, അവിടെ അവിടെ വികസനം ഇല്ലായിരുന്നു. മോഡി സർക്കാർ വന്നതിന് ശേഷമാണ് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അത്ഭുതപ്പെടും. അവിടെ എല്ലാം തന്നെ എയർപോർട്ടായി, എല്ലായിടത്തും ഈ ത്രിപുരയ്ക്ക് വരെയും ഡൽഹിയിൽ നിന്ന് രാജധാനിയായി. ഇപ്പം രാജധാനി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് വലിയ പ്രസക്തിയില്ല. നമ്മൾ തൊണ്ണൂറുകളിൽ നമുക്ക് കിട്ടിയത്. ഇപ്പോൾ അവർക്ക് രാജധാനി കിട്ടാൻ വലിയ സന്തോഷമാണ്. നമുക്കിപ്പം വന്ദേ ഭാരതാണ്, അതിനേക്കാൾ നെക്സ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ലിറ്ററസി ഉള്ള സ്റ്റേറ്റുകൾ അവിടെയുണ്ട്. അതും വർഷങ്ങളായിട്ട് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലുള്ളതാണ്. അതുകൊണ്ടൊന്നുമല്ല. അല്ല, നമ്മളിത് ഈ ഞാൻ പറഞ്ഞത് ഹ്യൂമൻ റിസോഴ്സസ് ഇൻഡെക്സിൻ്റെ കാര്യത്തിൽ എന്നും നമ്മൾ മുന്നിലാണ്. അതിന് ആരൊക്കെയാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, പിന്നെ പള്ളിക്കൂടം വെച്ച ഈ വൈദികർ, കുര്യാക്കോസ് ഏലിയാസിനെ പോലെയുള്ളവർ, ഒരു പള്ളി ഉണ്ടെങ്കിൽ അവിടെ പള്ളിക്കൂടം വേണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി തുടങ്ങിയതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഹ്യൂമൻ റിസോഴ്സസ് ഇൻഡെക്സിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ അഭിമാനം കൊള്ളുന്നത് നല്ലതാണ്, അത് ശരിയാണ്. അത് നമുക്ക് ഇന്നല്ല, നേരത്തെ ഉണ്ടായിരുന്നു. അന്നും നമ്മൾ ലോക നിലവാരത്തിലായിരുന്നു. അപ്പം ആ ലോകം, അന്നുണ്ടായിരുന്ന ലോകം എത്രമാത്രം അടിസ്ഥാന വികസനത്തിൽ മുന്നോട്ട് പോയെന്നും ഇന്ന് നമ്മൾ ഇന്ന് നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളതും നോക്കണം. പല പല വികസിത രാജ്യങ്ങളും ഒരുപക്ഷെ ഹ്യൂമൻ റിസോഴ്സസ് ഇൻഡെക്സിൻ്റെ കാര്യത്തിൽ നമ്മൾ കാണുന്ന പോലെ ആയിരിക്കണമെന്നില്ല, അത് പുറകിലായിരിക്കും.
ഈ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ് ബി എസ് എൻ എല്ലിന് ബി എസ് എൻ എല്ലിനെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ഒരു പ്രൈവറ്റ് കമ്പനിയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതേസമയം സാധാരണക്കാരൻ്റെ ഫോൺ എന്നറിയപ്പെടുന്നത് ബി എസ് എൻ എൽ ഫോണാണ്. പല ഗ്രാമങ്ങളിൽ തന്നെ കടന്ന് ചെല്ലുന്ന ഒരു ഫോൺ തന്നെയാണ്, ഒരു നെറ്റ്വർക്ക് തന്നെയാണ്. എന്നാൽ അതിന് അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മുടെ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് എന്തൊക്കെയാണ് നടപടികൾ ഉണ്ടായിട്ടുള്ളത്?
ഏത് പ്രൈവറ്റ് കമ്പനിയാണ്?
ആ അല്ല, ബി എസ് എൻ എൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ്.
അല്ലല്ല, അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി ഈ നമ്മുടെ ലിബറലൈസേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ടെങ് സിയാവോപ്പിങ് പറഞ്ഞു, എലിയെ പിടിക്കുന്നത് കറുത്ത പൂച്ചയാണോ വെളുത്ത പൂച്ചയാണോ എന്ന് നോക്കിയാൽ നോക്കണ്ട, എലിയെ പിടിച്ചാൽ മതി. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അത് സാധിക്കുന്നില്ല എങ്കിൽ, കോമ്പറ്റീഷന് സാധിക്കുന്നില്ല എങ്കിൽ പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കുന്നതിന് എന്താ കുഴപ്പം? നമുക്കത് ഉപയോഗിക്കുന്നതിൻ്റെ സംവിധാനം കൂടുതലായിട്ട് കിട്ടുകയല്ലേ വേണ്ടത്. അപ്പോൾ അവർ ആരെങ്കിലും വരികയോ അല്ലെങ്കിൽ കോമ്പറ്റീഷൻ രംഗത്ത്, എനിക്കതിനെപ്പറ്റി ഇതറിയില്ല, കമ്പനി കൊടുത്തിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ പ്രൈവറ്റ് മേഖല മുഴുവൻ കുഴപ്പമാണ് എന്ന് പറയുന്ന നമ്മൾ അംബാനിയുടെ പുറകെ നടക്കുകയാണ് വിഴിഞ്ഞത്തിന് വേണ്ടി, അല്ലേ? എല്ലാവരും കൂടെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഈ വിഴിഞ്ഞത്തിൻ്റെ കാര്യം പറയുമ്പോൾ അംബാനിയെ നമ്മൾ മറക്കുകയല്ലേ?
അഡാനി.
അഡാനി, സോറി, അംബാനി അല്ല, അഡാനി, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും, സോറി. അഡാനിയെ നമ്മൾ മറക്കുകയാണ്, അഡാനിയോടുള്ള വിരോധം മറക്കുകയാണ്. അപ്പോൾ ആർക്കാണ് അതിനുള്ള ടെക്നോളജി അവരുപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ കോമ്പീറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവർ വരിക. അപ്പോൾ അത് സ്വാഭാവികമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അത് തന്നെയല്ല, ബി ജെ പി അങ്ങനെ ഒരു എല്ലാം പൊതുമേഖല രംഗത്ത് വേണം എന്നാഗ്രഹിക്കുന്ന ഒരു സംവിധാനമല്ല ബി ജെ പിക്കുള്ളത്.